ഓക്കെ മാം, എന്തായാലും നന്നായി പഠിച്ച് നല്ലൊരു വിജയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു വിജയത്തിൽ മാഡത്തിന് ആരോടൊക്കെയാണ് നന്ദി പറയാനുള്ളത്?
തീർച്ചയായിട്ടും പാരൻസിനോട് തന്നെയാണ് ആ, നന്ദി പറയാനുള്ളത്. പിന്നെ എയിംസ്, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു നിമിഷം ഇവിടെ എത്തി നിൽക്കുന്നത് എയിംസ് കാരണം തന്നെയാണ്. ഓൺലൈൻ ബാച്ചിലാണ് ചേർന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു മോട്ടിവേഷനും അതേപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് ആയാലും എല്ലാം വളരെ നന്നായിട്ട് തന്നെയാണ് എയിംസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ മാം, അപ്പോൾ പാരന്റ്സ് ഒക്കെ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു അല്ലേ?
ആ, തീർച്ചയായിട്ടും. ഇവരാണ് ഈ ഒരു ആ, എന്താ പറയാ, ബാക്ക് സപ്പോർട്ട് എന്ന് പറയില്ലേ, അതേപോലെ അച്ഛനും അമ്മയും ഫാമിലി മൊത്തം നല്ല സപ്പോർട്ടിങ് തന്നെയായിരുന്നു. സന്തോഷം.
മാഡം, അപ്പൊ ഇനി നമ്മൾ വരുന്ന ഉദ്യോഗാർത്ഥികളോട് എന്ത് മെസ്സേജ് ആണ് കൊടുക്കാനുള്ളത്?
ആ, തീർച്ചയായിട്ടും നമ്മുടെ മെറ്റീരിയൽസ് ഫോളോ ചെയ്യുക, എസ് സി ആർ ടി ഫുള്ളായിട്ട് കവർ ചെയ്യുക. ടൈം നമ്മൾ ഇനിയും ടൈം ഉണ്ട് ടൈം ഉണ്ട് എന്ന് കരുതും, പക്ഷേ ഓരോ മിനിറ്റും നമുക്ക് അത്രയും വാല്യുബിൾ തന്നെയാണ്. ആ, ഒരു ടോപ്പിക്കെങ്കിലും ഒരു ടോപ്പിക്ക് കവർ ചെയ്യാൻ സാധിച്ചാൽ അത്രയും മാർക്കാണ് നമ്മൾ സ്കോർ ചെയ്യുന്നത്. നെഗറ്റീവ് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി.
ഓക്കെ മാം, എന്തായാലും എന്താ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
പ്രൗഡ് മൊമെന്റ് ആണ്, സന്തോഷം.
സന്തോഷം. എന്താ, അനിയത്തിയല്ലേ?
അതെ അതെ.
എന്താ?
സന്തോഷം. ഹാർഡ് വർക്ക് തന്നെയാണ് ഇതിൽ ഏറ്റവും. ചേച്ചി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് റിസൾട്ട് കിട്ടി. അപ്പോ ഭയങ്കര പ്രൗഡ് തോന്നുന്നു.
അച്ഛനെന്താ?
അവളെ നന്നായിട്ട് പഠിപ്പിച്ചു, പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. ഏഹ് അവള് ഒപ്പം കൂടെ ഇരുന്ന് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയപ്പോൾ വളരെ സന്തോഷം.
എന്തായാലും നമ്മൾ പാരന്റ്സിന് ആ ഒരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റും.
സപ്പോർട്ട്. അതെ.
നമ്മൾ തന്നെയാണ് നന്നായി ഹാർഡ് വർക്ക് ചെയ്യേണ്ടത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ. Okay ma'am, thank you.